നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിൽ ലോകം ഭയന്നത് തന്നെ സംഭവിക്കുകയാണ്. AMERICA എന്ന വമ്പൻ ശക്തി ഇപ്പോൾ ഇറാനെതിരെ ഇനി മുന്നറിയിപ്പുമൊന്നുമല്ല, ബോംബിടും എന്ന് തന്നെയുള്ള ഭീഷണിയാണ് ഇപ്പോൾ മുഴക്കിയിരിക്കുന്നത്. അത് ഏത് നിമിഷം സംഭവിക്കുമെന്നുള്ള ആശങ്കയിലാണ് ലോക ജനത. ഇറാനെതിരെ പലപ്പോഴായിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പലപ്പോഴും ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ട്രംപ് എപ്പോഴും വരാറുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ തിരിച്ച് പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു ഇറാൻ പ്രതികരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇനി തൊട്ടും തലോടിയുമൊന്നും നിൽക്കുന്നില്ല. ഇനി നേരിട്ട് ഇറാനിൽ ബോംബിടാൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനമെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം പുറത്തുവരുന്ന വാർത്തകൾ. കാരണം ആണവ വികസന പദ്ധതിയിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്നാണ് ഇപ്പോൾ ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ രണ്ടാം ഘട്ട നികുതിയും ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അതായത് നാല് ഭാഗത്തു നിന്നും ഇറാനെ വരിഞ്ഞു മുറുക്കാൻ തന്നെയാണ് ട്രംപിന്റെ തീരുമാനം. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് പ്രസിഡന്റ് ട്രംപ് ഇക്കാര്യം ഇപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയും ഇറാൻ അധികൃതരുമായി സംസാരിക്കുകയാണെന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും, അല്ലെങ്കിൽ 4 വർഷം മുമ്പ് ഞാൻ ചെയ്തതുപോലെ ഒരു രണ്ടാം ഘട്ട നികുതിക്കും സാധ്യതയുണ്ട് എന്നുള്ള സൂചനയാണ് ട്രംപ് തന്റെ ഈ ഒരു കോൺവെർസേഷനിൽ പറഞ്ഞു വെക്കുന്നത്. 2015-ൽ ഇറാനും ലോകരാജ്യങ്ങളും തമ്മിലെ ആണവ വികസന പദ്ധതിയിലെ നിയന്ത്രണത്തിന്റെ കരാറിൽ നിന്ന് 2017-21 കാലത്തെ ഭരണസമയത്ത് ട്രംപ് പിന്മാറിയിരുന്നു. പിന്നാലെ AMERICA കടുത്ത ഉപരോധവും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇറാൻ അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണ ആണവ പദ്ധതിയിൽ ഏറെ മുന്നോട്ടു പോവുകയാണ് ചെയ്തത്. ട്രംപിന്റെ ഭീഷണികളെ എന്നാൽ നാളിതുവരെ ഇറാൻ സർക്കാർ നിരാകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പുതിയ ആണവ കരാറിൽ ഏർപ്പെടണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് ഒമാൻ വഴി ഇറാൻ ഒരു കത്തിലൂടെ മറുപടി നൽകി. ആണവോർജ സമ്പുഷ്ടീകരണം വഴി ആണവായുധ നിർമ്മാണമാണ് ഇറാൻ ലക്ഷ്യമിടുന്നതെന്നാണ് പടിഞ്ഞാറൻ ശക്തികളായ രാജ്യങ്ങളുടെ വാദം. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം പൊതുജനങ്ങൾക്ക് ഊർജ ആവശ്യങ്ങൾക്കായാണ് ചെയ്യുന്നതെന്നാണ് ഇറാൻ ഇക്കാലം അത്രയും പറയുന്നത്. അതായത് ഞങ്ങൾ യുദ്ധത്തിനൊന്നും ഉപയോഗിക്കുകയില്ല, ഇത് ജനങ്ങളുടെ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നാണ് ഇറാൻ ഇതിനൊക്കെ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്. അതേസമയം ആണവ പദ്ധതി വിഷയത്തിൽ യുഎസുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരിട്ട് ചർച്ച നടത്താമെന്ന് US president Donald Trump Iran പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിക്ക് കത്തയച്ചിരുന്നു. ഇതിനോടുള്ള ഇറാന്റെ ആദ്യ ഔദ്യോഗിക പ്രതികരണമാണിത്. നേരിട്ടല്ലാതെ മൂന്നാം കക്ഷി വഴി ചർച്ചയാകാമെന്നാണ് പെസഷ്കിയാൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഉയർന്ന ഫിസൈൽ പ്യൂരിറ്റിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധ ശേഷി വികസിപ്പിക്കുക എന്ന രഹസ്യ അജണ്ട ഇറാൻ നടത്തുന്നുവെന്ന് പാശ്ചാത്യ ശക്തികളടക്കം മുൻപും ആരോപിച്ചിട്ടുണ്ട്.
എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായി സിവിലിയൻ ഊർജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് ഇറാന്റെ അന്നത്തെയും എന്നത്തെയും വാദം. 2018-ൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ് US ഏകപക്ഷീയമായി ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറുന്നത്. 2025 മാർച്ച് 12-ന് ടെഹ്റാൻ സന്ദർശിച്ചപ്പോൾ മുതിർന്ന UAE നയതന്ത്രജ്ഞനായ അൻവർ ഗർഗാഷാണ് US പ്രസിഡന്റിന്റെ കത്ത് ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. ഇറാന്റെ പ്രതികരണത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. US president Donald ട്രംപിന്റെ ബോംബ് ഭീഷണിയിൽ പക്ഷേ ഇതുവരെയായിട്ടും ഇറാൻ കുലുങ്ങിയിട്ടില്ല. USന് ആവശ്യമെങ്കിൽ തിരിച്ചടി നൽകാൻ ഭൂഗർഭ മിസൈലുകൾ സജ്ജീകരിക്കുകയാണെന്നാണ് ടെഹ്റാൻ ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്തത്. അതിനുള്ള ഒരു സൂചനയായിരിക്കാം കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പാണ് ഇറാന്റെ പല രഹസ്യ ഭൂഗർഭ അറകളുടെയും ദൃശ്യങ്ങൾ, ഏകദേശം കുറച്ച് സെക്കൻഡ്, 80-ഓ 86-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള കുറച്ച് വീഡിയോ ഇറാൻ തങ്ങളുടെ പേജിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അടിക്കുറിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷേ ഇതും ഒരു ഭീഷണി തന്നെയാണ്. ഇറാൻ തങ്ങളുടെ മിസൈലുകൾ റെഡി ടു ലോഞ്ച് മോഡിൽ സജ്ജീകരിച്ചിരിക്കുകയാണെന്നാണ് ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ ശേഷിയുള്ള മിസൈലുകളാണിത്. തങ്ങളുടെ ഭൂഗർഭ മിസൈൽ ശേഖരത്തിന്റെ ദൃശ്യങ്ങൾ ഇറാൻ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. മിസൈൽ സിറ്റി എന്നാണ് ഈ സ്ഥലത്തെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് വിശേഷിപ്പിച്ചത്. ഇറാനിയൻ ട്രൂപ്പ് ഇസ്രായേലിന്റെ ദേശീയ പതാകയിൽ ചവിട്ടുന്നതും ദൃശ്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ സംഭാഷണങ്ങൾ ഒഴിവാക്കാറില്ല, വാഗ്ദാനങ്ങളുടെ ലംഘനങ്ങളാണ് ഇതുവരെയും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണെന്ന് അവർ തെളിയിക്കട്ടെ എന്നാണ് ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ ട്രംപിന്റെ ഭീഷണിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട് വ്യക്തമാണെന്നും ആണവ പദ്ധതി വികസിപ്പിക്കാൻ ഇറാനെ അനുവദിക്കാൻ സാധിക്കില്ലെന്നുമാണ് വാഷിംഗ്ടൺ ഇറാന് മറുപടി നൽകിയത്. യുറേനിയം സമ്പുഷ്ടീകരണം വഴി ആണവായുധ നിർമ്മാണമാണ് ഇറാൻ ലക്ഷ്യമിടുന്നതെന്നാണ് പടിഞ്ഞാറൻ ശക്തികളായ രാജ്യങ്ങളുടെ വാദം. എന്നാൽ പൊതുജനങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്കാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഇറാന്റെ വിശദീകരണം. US പ്രസിഡന്റായി വന്ന ആദ്യ തന്റെ ടേമിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള 2015-ലെ കരാറിൽ നിന്ന് ട്രംപ് അമേരിക്കയെ പിൻവലിച്ചിരുന്നു. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ വെക്കുകയും ചെയ്തു. എന്നാൽ ഒരു കരാർ ഉണ്ടാക്കുകയോ സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുകയോ ചെയ്യണമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ ടെഹ്റാൻ ഇതുവരെ തള്ളിയിട്ടില്ല. പകരം ഇറാന്റെ പരമോന്നത നേതാവ് ഖമനേയിയുടെ ഉപദേഷ്ടാവായ കമാൽ ഖരാസി ചർച്ചകൾക്കുള്ള എല്ലാ വാതിലുകളും അടച്ചിട്ടില്ല എന്നും പറഞ്ഞു. മറുകക്ഷിയെ വിലയിരുത്തുന്നതിനും സ്വന്തം വ്യവസ്ഥകൾ പ്രസ്താവിക്കുന്നതിനും ഉചിതമായ തീരുമാനം എടുക്കുന്നതിനുമായി അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് അവർ തയ്യാറാണെന്ന് ഉപദേഷ്ടാവ് പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഹൂത്തി വിമതർക്കെതിരെ US സൈന്യം വ്യോമാക്രമണം ആരംഭിച്ചതോടെ മേഖലയിൽ വീണ്ടും ആക്രമണം പൊട്ടിപ്പുറപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഭീഷണി നിലനിൽക്കുന്നത്. ഏതായാലും ഇറാൻ ആണവ കരാർ എന്നും അതിനെ വിളിക്കുന്നു. 2015-ൽ ഒബാമയുടെ രണ്ടാം ഭരണകാലത്ത് UN സുരക്ഷാ കൗൺസിലിലെ 5 അംഗങ്ങളും ജർമ്മനിയും ഒപ്പുവെച്ച കരാറാണ് ഈ ഇറാൻ ആണവ കരാർ. ഇറാൻ ആണവ പദ്ധതിയും യുറേനിയം സമ്പുഷ്ടീകരണവും പരിമിതപ്പെടുത്തുമെന്നായിരുന്നു കരാറിന്റെ കാതൽ. ഇറാൻ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ തളർത്തുന്ന US നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾ ക്രമേണ ലഘൂകരിക്കുന്നതിനും പകരമായി അത് തങ്ങളുടെ ആണവ പദ്ധതിയും യുറേനിയം സമ്പുഷ്ടീകരണവും പരിമിതപ്പെടുത്തുമെന്നായിരുന്നു കരാറിന്റെ കാതൽ. 2018-ൽ പക്ഷേ ട്രംപ് പറഞ്ഞത് ഇറാൻ കരാറിന്റെ കാതൽ ഒരു ഭീമാകാരമായ കെട്ടുകഥയായിരുന്നു എന്നാണ്. ഒരു കൊലപാതക ഭരണകൂടം സമാധാനപരമായ ആണവോർജ പദ്ധതി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും ഈ ഇറാനിയൻ വാഗ്ദാനം ഒരു നുണയായിരുന്നു എന്നതിന് കൃത്യമായ തെളിവുണ്ട് എന്നുമാണ്. 1991-ൽ ശീതയുദ്ധം അവസാനിച്ചതിനു ശേഷം ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയുക എന്നത് അമേരിക്കയുടെ സ്ഥിരമായ ഒരു ലക്ഷ്യമാണ്. എന്നിരുന്നാലും സദ്ദാം ഹുസൈൻ ഭരണകൂടം രഹസ്യമായി ആണവായുധങ്ങളും മിസൈലുകളും സ്വന്തമാക്കുന്നുണ്ടെന്ന വ്യാജ ആരോപണങ്ങളുടെ പേരിൽ 2003-ൽ ഇറാഖിനെതിരെ അമേരിക്ക നടത്തിയ യുദ്ധവും ലിബിയയിലെ ഗദ്ദാഫി ഭരണകൂടത്തെ നീക്കം ചെയ്തതുൾപ്പെടെ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി പശ്ചിമേഷ്യയിൽ ഉണ്ടായ പ്രക്ഷുബ്ധമായ സംഭവവികാസങ്ങളും ഇറാന്റെ ആണവ പദ്ധതി സജീവമായി നിലനിർത്താനുള്ള ദൃഢനിശ്ചയത്തെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആഗോളതലത്തിലും പശ്ചിമേഷ്യയിലും ഇത് ഒരു പ്രധാന ഭൂരാഷ്ട്രീയവും തന്ത്രപരവുമായ വിയോജിപ്പിന്റെ പ്രശ്നമാണ്. ഇസ്രായേൽ, സൗദി അറേബ്യ, UAE എന്നിവ ടെഹ്റാനെ നിയന്ത്രിക്കണമെന്ന US നിലപാടിനെ പിന്തുണയ്ക്കുന്നു. ട്രംപ് നടത്തിയ ഏറ്റവും പുതിയ സംരംഭം ടെഹ്റാനിൽ നിന്ന് പെട്ടെന്നുള്ള പ്രതികരണത്തിനും കാരണമായി. US-ുമായുള്ള ഏത് ചർച്ചയും 2015-ലെ JCPOയുടെ ചട്ടക്കൂടിനുള്ളിൽ നടത്തണമെന്ന ദീർഘകാല നിലപാട് ഇറാൻ ആവർത്തിച്ചു. ഇതിനർത്ഥം വാഷിംഗ്ടൺ ആദ്യം മേശയിലേക്ക് മടങ്ങണമെന്നാണ്. നിലവിലെ സാഹചര്യങ്ങളിൽ ഇതൊരു സാധ്യതയില്ലാത്ത അടിയന്തരാവസ്ഥയാണ്. നിർദ്ദിഷ്ട ചർച്ചകൾ ആണവ ഫയലിൽ മാത്രമായി പരിമിതപ്പെടുത്തുമെന്നും അതിന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയെയും പ്രാദേശിക സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തെയും കുറിച്ചുള്ള ചർച്ചകളിൽ ഏർപ്പെടില്ല എന്നുമാണ് ഇറാന്റെ നിലപാട്. എന്നിരുന്നാലും ട്രംപിന്റെ കത്തിന് ഇറാൻ രേഖാമൂലം മറുപടി നൽകിയിട്ടുണ്ട് എന്നത് കൂടുതൽ വഴക്കമുള്ള നിലപാടിനെയും US ഉപരോധങ്ങൾ പിൻവലിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നതിന്റെയും സൂചനയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയയിലേക്കുള്ള US സൈനിക താവളത്തിൽ 5 B-2 ബോംബറുകൾ വിന്യസിച്ചുകൊണ്ട് ട്രംപ് ഭരണകൂടം മേഖലയിലെ അതിർത്തി കടന്നുള്ള ആക്രമണശേഷിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യമനെ ആക്രമിക്കാനുള്ള അമേരിക്കൻ പദ്ധതിയുടെ വിശദാംശങ്ങൾ US ദേശീയ സുരക്ഷാ സംഘത്തിലെ ഉന്നതർ ഒരു പത്രപ്രവർത്തകനുമായി പങ്കുവച്ചത് ഒരു നാണക്കേടായ സംഭവ വികാസമാണ്. ഹൂത്തി വിമതർക്കെതിരായ ആക്രമണം US സൈന്യം ശക്തമാക്കിയിട്ടുണ്ട്. ആഗോള കപ്പൽ ഗതാഗതത്തിന് നേരിടുന്ന അടിയന്തര ഭീഷണിയെ നിർവീര്യമാക്കാനും ഈ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് ഇറാൻ പിന്മാറാനും ചർച്ച ഒരു മേശയിലേക്ക് മടങ്ങാനും ട്രംപിന്റെ ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് ഇതിനെ കാണുന്നത്. 2023 നവംബറിൽ ഇസ്രായേലിലേക്ക് പോകുന്ന വ്യാപാര കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമണം ആരംഭിച്ചിരുന്നു. 2023 ഒക്ടോബറിലെ ഹമാസ് ഭീകരാക്രമണത്തിനും നെതന്യാഹു സർക്കാർ ആരംഭിച്ച പ്രതികാര യുദ്ധത്തിനും ശേഷം പലസ്തീൻ ലക്ഷ്യത്തിനായുള്ള ധിക്കാരപരവും ഒറ്റപ്പെട്ടതുമായ പിന്തുണ പ്രകടനമായിരുന്നു ഇത്.
ഈ പ്രധാന ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടലും സൂയസ് കനാലും ഒഴിവാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റും കപ്പലുകളും വഴി തിരിച്ചുവിടുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അമേരിക്ക, ഇറാൻ ഇത് മാത്രമാണ് ലോക അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ചയാകുന്നത്. കാരണം ഇപ്പോൾ നേരിട്ടുള്ള ഒരു ഭീഷണിയല്ല, ബോംബിടും എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം തന്നെ മറ്റൊരു ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെ നയിക്കുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയരുന്നത്.